രാജ്യം തെരഞ്ഞെടുപ്പിന്റെ പല ഘട്ടങ്ങളിലൂടെയും കടന്നുപോയിരിക്കുകയാണ്. ഇനി അതിനിർണായക ഘട്ടങ്ങളാണ് ബാക്കി നിൽക്കുന്നത്. അതിൽ തന്നെ ഒരു സംസ്ഥാനം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അതീവ സുരക്ഷയുടെ നടുവിലാണ്. അതും നിർണായക തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെ മേൽനോട്ടത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. അതെ, ജമ്മു കാശ്മീരാണ് ആ സംസ്ഥാനം. അതിർത്തിയിൽ നിന്നും ഷെല്ലാക്രമണ ഭീഷണിയും തീവ്രവാദ ഭീഷണിയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയ്ക്ക് നടുവിലാണ് ജമ്മു കാശ്മീർ. അനന്ത്നാഗ് രജൌരി ലോക്സഭാ മണ്ഡലത്തിൽ മെയ് ഇരുപത്തി അഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആക്രമണ ഭീഷണി കണക്കിലെടുത്ത് നിലവിൽ പുഞ്ച്, രജൌരി ജില്ലകളിലായി സി എ പി എഫ് സേനയെ വിന്യസിച്ചിരിക്കുകയാണ്. വോട്ടിംഗ് നടക്കുന്ന ദിവസം ഏത് സാഹചര്യത്തെ നേരിടാനായി ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഇതര പോളിംഗ് ബൂത്തുകളിലും ബങ്കറുകളും തയ്യാറാക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തുകൾക്കോ അതുപോലെ നിയന്ത്രണ രേഖയ്ക്ക് നേരെയോ ഇതുവരെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ മുൻകരുതൽ എന്ന നിലക്കാണ് അതീവ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളുടെ പോളിംഗ് ബൂത്തുകൾ നിർണായകമായതെന്നും അതുപോലെ ദുർബലമായതെന്നും രണ്ടായി തരംതിരിച്ചിട്ടുമുണ്ട്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രജൌരിയിലെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ബൂത്തുകളിൽ നാൽപ്പത്തി അഞ്ചെണ്ണവും പുഞ്ചിലെ നൂറ്റി എഴുപത്തി ഒന്ന് ബൂത്തുകളിൽ അൻപത്തി അഞ്ചെണ്ണവും നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. നിയോജക മണ്ഡലത്തിലെ ആകെയുള്ള ആയിരത്തി പതിനാറ് പോളിംഗ് സ്റ്റേഷനുകൾ നാൽപ്പത്തിനാല് ശതമാനവും നിർണായക വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ബൂത്തുകളുടെയും നിർണായക അല്ലെങ്കിൽ ദുർബലമായ പോളിംഗ് ബൂത്തുകളിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഉൾപ്രദേശങ്ങളിലെ തീവ്രവാദികളുടെ സാന്നിധ്യം കണക്കിലെടുത്താണ് ഈ നീക്കം എന്നതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ മാസമാദ്യം പ്രദേശത്തെ തീവ്രവാദികൾ പുഞ്ചിലെ ഷാസിത്താറിന് സമീപം I A F വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം രജൌരിയിലെ ഷാദ്ര ഷെരീഫിന് സമീപം ഒരു സർക്കാർ ജീവനക്കാരനെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ജില്ലാ ആസ്ഥാനത്ത് നിന്നും എട്ട് കിലോമീറ്റർ അകലെയുള്ള ഡാംഗ്രി ഗ്രാമം വരെ രജൌരിയിൽ തീവ്രവാദികളെ കണ്ടതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഈ ഗ്രാമത്തിൽ തീവ്രവാദി ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ അനന്ത്നാഗ് രജൌരി സീറ്റുകളിലേക്ക് ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. പി ഡി പിയിൽ നിന്നും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി, നാഷണൽ കോൺഫറൻസിൽ നിന്നും മുൻ മന്ത്രിയും ഗുജ്ജർ നേതാവുമായ Mian Altaf, J N K Apni പാർട്ടിയിൽ നിന്നുള്ള സഫർ മൻഹാസ്, ഡി പി എ പിയിൽ നിന്നുള്ള അഭിഭാഷകൻ മുഹമ്മദ് പരെ എന്നിവരാണ് സ്റ്റാർ മത്സരാർത്ഥികൾ എന്ന് പറയാൻ സാധിക്കും. ഈ സീറ്റുകളിലേക്ക് ബി ജെ പിയിൽ നിന്നും സ്ഥാനാർത്ഥിത്വം ഇല്ല എന്നതാണ് വാസ്തവം.